كنز الكرم
പഴയ കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ വീടുകളിൽ നേർച്ച കഴിക്കാറുണ്ടായിരുന്നു. അക്കാലത്ത് ആളുകൾ മെഴുകുതിരിയും മെഴുകുതിരി കത്തിച്ച് പിടിച്ചും ചൂട്ട് കെട്ടി ചൂട്ട് വീശിയും ടോർച്ച് ഇരട്ടത്തിൽ ടോർച്ച് കത്തിച്ചുമൊക്കെ കിലോമീറ്ററുകൾ നാട്ടുവഴികളിലൂടെ പിന്നിട്ട് നേർച്ചയുള്ള വീടുകളിലെത്തും. മൈസൂർ പഴം അല്ലെങ്കിൽ സോദരിപ്പഴം, പിന്നെ അവലും പണ്ടവും ഇത് ലഭിക്കും. അപാര രുചിയായിരുന്നു അതിന്. അത് നമുക്ക് കഴിച്ച് കൊതി തീരില്ല. അത് കഴി നമ്മൾ കൂടുതൽ കഴിക്കില്ല. കാരണം എന്താ വെച്ചാൽ അതിനുശേഷം നമുക്ക് അത്യപൂർവമായി ലഭിക്കുന്ന നെയ്ച്ചോറും കോഴിക്കറിയും കിട്ടും. ഒരു പക്ഷേ ആ കാലത്തുള്ള സാധാരണക്കാരായ മനുഷ്യരൊന്നും നെയ്ച്ചോറിൻ്റെ അരി കണ്ടിട്ടുണ്ടാവില്ല. അപൂർവമായിട്ട് നെയ്ച്ചോറ് കഴിക്കാൻ ലഭിക്കുമെങ്കിലും നെയ്ച്ചോറിൻ്റെ അരി കണ്ണുകൊണ്ട് കാണാൻ അവർക്ക് ലഭിക്കും. അത് വാങ്ങിക്കാൻ മാത്രം സാമ്പത്തിക സാമ്പത്തിക ശേഷി അന്നത്തെ മനുഷ്യർക്ക് ഉണ്ടായിരുന്നില്ല. നേർച്ച എന്ന പേര് പോലെ തന്നെ അത് വിശ്വാസപരമായൊരു കാര്യമാണ്. ആ വിശ്വാസത്തിനുമപ്പുറം ചുറ്റിലുമുള്ള സകല മനുഷ്യർക്കും സുഭിക്ഷമായി ഭക്ഷണം നൽകുക എന്നൊരു സൽക്കർമ്മം കൂടി അതിൻ്റെ ഭാഗമാണ്. നാട്ടിലെ മനുഷ്യർ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയും കിടന്നിരുന്ന കാലത്ത് നേർച്ചച്ചോറിന് അത്രയേറെ മൂല്യമുണ്ടായിരുന്നു. പ്രിയ സുഹൃത്ത് ഖാദറിൻ്റെ വീട്ടിൽ നേർച്ചയ്ക്ക് പോയപ്പോൾ പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം പഴയകാല ഓർമ്മകളും നേർച്ചകളുടെ പ്രാധാന്യവും പങ്കുവെച്ചുവെന്ന് മാത്രം. ഇത്രയും നേരം എന്നെ ശ്രവി